LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പല നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആരോപണങ്ങളുണ്ടായി. ചിലതൊക്കെ കേസുകളായി, ചില കേസുകൾ കോടതി നിരാകരിച്ചു, ചിലത് ഇപ്പോൾ പരിഗണനയിലിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുള്ള നിയമനങ്ങൾ നടത്തുന്നു എന്ന തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ചില കോടതി ഇടപെടലുകൾ ആ തോന്നലിനെ ബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാൻ പറ്റുള്ളൂ, കോടതിയുടെ അന്തിമവിധി വന്നതിന് ശേഷമൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്ന രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അക്കാഡമീഷ്യനെ കുറിച്ച് ഒരു അലിഗേഷൻ ഉയർന്ന സംസ്ഥാനമാണ് Kerala. വളരെ ഖേദകരമായൊരു കാര്യമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു ദീർഘകാലം രാജ്യത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അതിൻ്റെ യാഥാർത്ഥ്യബോധത്തോടുകൂടിയും കൃത്യമായ രാഷ്ട്രീയത്തോടുകൂടിയും സംസാരിച്ച ഒരു അക്കാഡമീഷ്യനെയാണ് നമ്മൾ പ്രതിസ്ഥാനത്ത് നിർത്തിയത്. അതവിടെ നിൽക്കുക, അതിൻ്റെ താഴേക്കുള്ള ഒരുപാട് നിയമനങ്ങൾ, ഇതൊക്കെ ചാൻസലർ ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആക്ഷേപങ്ങൾ മാധ്യമങ്ങൾക്ക് ഒരു വലിയ വിഷയമായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും വിഷയമാവുകയും ചെയ്യും. ഈ ഒരു അന്തരീക്ഷം ഈ പറഞ്ഞ മാധ്യമങ്ങളുടെ സ്വഭാവത്തെ മാറ്റുന്നതിൽ സഹായിച്ചിട്ടുണ്ടോ? ചാൻസലറുടെ വാക്കുകൾക്ക് കുറെ കൂടെ പ്രാധാന്യം കൊടുക്കുന്നൊരവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ടോ? അതിന് കുറെ കൂടെ അർത്ഥങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് കുറെ കൂടെ കേൾക്കേണ്ടതാണ് എന്നൊരു തോന്നൽ ജനങ്ങളിലുണ്ടാക്കി.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഗോപിനാഥ് രവീന്ദ്രൻ്റെ കാര്യത്തിൽ വളരെ ലളിതമായൊരു കാര്യം ഞാൻ പറയാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്? അവസാനം പറയുന്നത് ചാൻസലറുടെ പുറത്ത് രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായി, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിയമനം, രണ്ടാമത്തെ നിയമനം ശരിയല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതിന് തെളിവായിട്ട് ചാൻസലർ പറഞ്ഞത് പ്രോ ചാൻസലർ കത്ത് കൊടുത്തു എന്നാണ്. വിദ്യാഭ്യാസ മന്ത്രി കത്ത് കൊടുത്തു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ആരാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി? കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലറാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വൈസ് ചാൻസലർ തൊട്ട് മുകളിൽ വരുന്ന ആളാണ് പ്രോ ചാൻസലർ, അതിനു മുകളിൽ വരുന്ന ആളാണ് ചാൻസലർ. നടപടിക്രമം പ്രകാരം ഒരാൾക്ക് വീണ്ടും ഒരു ടേം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിലിരിക്കുന്ന ആൾക്കാർക്ക് അത്തരം ഒരു റെക്കമെൻഡേഷൻ കൊടുക്കാൻ പറ്റില്ല. സിൻഡിക്കേറ്റിനോ യൂണിവേഴ്സിറ്റിക്കോ ഇദ്ദേഹത്തിന് ഒരു പ്രാവശ്യം കൂടി അപ്പോയിൻമെൻറ്റ് കൊടുക്കാമെന്ന് പറയാനുള്ള അധികാരമില്ല. അത് കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള ആൾ അതിന് മുകളിലുള്ള ആൾക്കാണ് കൊടുക്കേണ്ടത്. ഇവിടെ പ്രോ ചാൻസലർ ചെയ്തത് കൃത്യമായിട്ട് നടപടിക്രമത്തിൻ്റെ ഭാഗമായി ഇദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എക്സംപ്ലറി ആയിരുന്നു, അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കുക എന്ന് പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് ഔദ്യോഗികമായി കത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് രാഷ്ട്രീയ സമ്മർദ്ദം ആണോ? ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രോ ചാൻസലർ അല്ലാതെ ആർക്കാണ് അവിടെ ഒരു കത്ത് കൊടുക്കാൻ പറ്റുക? രണ്ടാമത്തൊരു ടേം അവിടുത്തെ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് റെക്കമെൻഡേഷൻ നടക്കുക? പ്രോ ചാൻസലർ മുഖാന്തരം നടക്കാൻ പറ്റുള്ളൂ. ഈ കാര്യങ്ങൾ ഒരിക്കലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. സുപ്രീം കോടതിയിലും അതവർ പരിഗണിച്ചിട്ടില്ല. ഇത് രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ പുറത്ത് സമ്മർദ്ദം ഉണ്ടായെന്ന് ഉറക്കെ വിളിച്ച് പറയുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ഏർപ്പാട് തന്നെയല്ലേ? ഇതിലിപ്പോൾ എന്താ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ വളരെ സിലക്റ്റീവായിട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ സിലക്റ്റീവായിട്ടാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. ഒരു ഭാഗത്തുള്ളത് മുഴുവനും രാഷ്ട്രീയപരവും മറ്റു ഭാഗത്തുള്ളതൊന്നും രാഷ്ട്രീയപരമല്ല എന്ന രീതിയിൽ വളരെ സിലക്റ്റീവായിട്ടാണ്. അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ് എന്ന് ഞാനായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അതിൻ്റെ ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ പിറകിലുള്ള രാഷ്ട്രീയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ആ രാഷ്ട്രീയത്തിൻ്റെ ഫലമെന്നത് Kerala ഒരു മോശ സ്ഥലമാണെന്ന് മലയാളികൾ തന്നെ വീണ്ടും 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 ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. എന്നാൽ ഗൗരവമായ ഒരു ഇൻഡെക്സിലും അതല്ല കാണുന്നത്. ഇന്നും ഉന്നത വിദ്യാഭ്യാസത്തിലും ഇന്നും ഹെൽത്തിലും ഇന്നും പോപ്പുലേഷൻ്റെ ഡെമോഗ്രാഫിക്സിലും ഒക്കെ Kerala ഉയർന്നു നിൽക്കുകയാണ്. Kerala ത്തിൻ്റെ പല പരാധീനതകളും ഉണ്ട്, സംശയമില്ല. പക്ഷേ ഏതോ നിലയ്ക്ക് ഇത് പറയുന്നത് ശരിയല്ല, പക്ഷെ Kerala ത്തിന് വിരുദ്ധമായി അത് ഏതോ നിലയ്ക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്നോ സെക്യുലറിസത്തിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നു എന്നോ ഉള്ള കാരണം കൊണ്ട് അത്തരത്തിൽ ചിത്രീകരിക്കാനുള്ള വലിയൊരു എന്താ പറയുക അത്യാഗ്രഹമെന്ന് പറയട്ടെ മാധ്യമങ്ങളുടെ ഭാഗത്തുണ്ട്. That is a very sad thing. ഒരു ദിക്കിലും കാണാത്തൊരു ഏർപ്പാടാണത്. ഇവിടെ കുറവ് മാത്രമേ ഉള്ളൂ, ഇവിടെ കുറ്റം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന രീതിയിൽ. അപ്പം അതിന് ഏറ്റവും സൗകര്യമായിട്ട് വരുന്നത് ഇടതുപക്ഷവും അല്ലെങ്കിൽ സെക്യുലറായിട്ടുള്ളതും ഒക്കെ വളരെ സൗകര്യപ്രദമായിട്ട് അതിന് ഉപയോഗിക്കപ്പെടുകയാണ് എന്ന് തോന്നുന്നു. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഞാനത് പറയാതിരുന്നിട്ടുള്ള കാര്യം. പക്ഷേ ഇതെനിക്ക് കൂടുതൽ കൂടുതൽ കൺവിൻസ്ഡായിട്ട് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്.